രാവിലെ തന്നെ ട്രോളി ആയിട്ട് ഇറങ്ങിയത് സ്വർണത്തിനൊപ്പം വില കൂടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ തോട്ടത്തിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ ദാ ആദ്യം തന്നെ തോട്ടത്തിന് കുറച്ച് ഉൾഭാഗത്തോട്ടാണ് പോകുന്നത്, അങ്ങോട്ട് പോവാ. ഇതാ ഈ കിടക്കുന്നൊക്കെ ഉണ്ടോ സാധനങ്ങള്, വേറെ ഒന്നുമല്ല തേങ്ങയാണ് കേട്ടോ. അത്രയും വില ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതാ കുറെ തേങ്ങകൾ വീണെടുക്കുന്നു തെങ്ങിന്റെ അടിയിലൊക്കെ. ഇതൊക്കെ ഉമ്മ രണ്ടു ദിവസമായി ഇതൊക്കെ പെറുക്കി വരാൻ പറഞ്ഞിട്ട് കുറെ തെങ്ങിന്റെ അടിയിൽ ഉണക്ക തേങ്ങകളുണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ പെറുക്കാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ ഒരു സമയം കിട്ടുന്നില്ല. അങ്ങനെ ഉമ്മ പറഞ്ഞു നമുക്കിതൊക്കെ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് തേങ്ങയ്ക്ക് ഉള്ളതുകൊണ്ട് അതിന്റെ വില അറിയാത്ത, അതുകൊണ്ട് പെറുക്കാത്ത പറഞ്ഞിട്ട് പിന്നെ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. പിന്നെ ഇന്നലെ ഇന്നലെ ഒന്നും പെറുക്കാൻ വരാനും പറ്റില്ല കേട്ടോ. അത്രയും ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനെ കാറ്റടിച്ചിട്ടില്ല, അത്രയും കാറ്റ് കാറ്റെന്ന് പറഞ്ഞാൽ അത്രയും കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, അത്രയും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇന്നലെ കപ്പ കെട്ടുന്നതിന്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തു, അതിനുശേഷമൊക്കെ ഉച്ചയ്ക്ക് ശേഷം നല്ല കാറ്റായിരുന്നു. ഒരുപാട് വാഴകളും ഒന്നും പറയില്ല, തെങ്ങുകളൊക്കെ ചെറിയ ചെറിയ തെങ്ങുകളൊക്കെ ചെരിഞ്ഞ് ഒരു കുറെ നഷ്ടമുണ്ട്. അപ്പം ഇനിയും കാറ്റ് നിന്നോന്നൊന്നും അറിയില്ല. ഇപ്പൊ ചെറിയൊരു വളർച്ച കിട്ടിയതുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പൊ അത് നോക്കിയിട്ട് വേണം ഇനി മറ്റ് എല്ലാ ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ചെരിഞ്ഞിട്ട് അതൊക്കെ വലിച്ചു കെട്ടാനൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വേണ്ടി ഈ തേങ്ങകളൊക്കെ ആദ്യം ഒന്ന് പെറുക്കിയൊക്കെ ഉമ്മ പറഞ്ഞല്ലോ, എത്രയും ദിവസമായിട്ട് നമ്മൾ പെറുക്കാതിട്ടത് ഇത്രയും വിലയുള്ളതായതുകൊണ്ട് തേങ്ങയ്ക്ക്. ഇത് മാത്രമല്ല ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട്. എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ പെറുക്കാതെ നിന്നാലും ഉണക്കത്തേങ്ങയൊക്കെ പന്നി കഴിക്കും കേട്ടോ. പന്നി നല്ല കഴിച്ചു പോകുന്നുണ്ട്. ഈ തെങ്ങ് കണ്ടില്ല, അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ട്. ഇതിനൊക്കെ ഇതിനൊക്കെ പട്ടയൊക്കെ ഇടിഞ്ഞിട്ട് കുറച്ചും കൂടെ തേങ്ങ വീഴാനൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാ തെങ്ങിലും ഇതുപോലെ കാറ്റ് പിടിച്ചിട്ട് ഇങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ തെങ്ങിന്റെ അടിയിലൊന്ന് പോയി നോക്കാം, കിട്ടുന്ന തേങ്ങയൊക്കെ എടുത്തിട്ട് വരണം. ട്രോളി അവിടെ വെച്ചിട്ട് എല്ലാ തെങ്ങിന്റെ അടിയിലും ഇങ്ങനെ വരും. എല്ലായിടത്തും ട്രോളി ഉന്തി കൊണ്ടുപോകാൻ വയ്യ തോട്ടത്തിന്റെ ഉള്ളിലൂടെ. ഇതാ ഇവിടെ ഒരു തേങ്ങ കണ്ടോ, ഇതൊക്കെ നല്ല തേങ്ങ. ഇതിൽ നല്ല കയമ്പുള്ള അത്യാവശ്യം നല്ല ഉണങ്ങിയ തേങ്ങയാണ്. ഈ തെങ്ങിൽ അത്യാവശ്യം തേങ്ങകളൊക്കെ കിട്ടാറുണ്ട്. ഇപ്പൊ ഇതാ ഞാൻ പറഞ്ഞില്ലേ പന്നി കഴിക്കുന്നു പറഞ്ഞതാ, കഴിച്ചോന്നറിയില്ല. ഇല്ല ഇതാ കണ്ടോ ഇങ്ങനെ ഉണ്ടാവും പന്നി കഴിച്ചു, എന്താ അറിയില്ല, പൊളിച്ച് നല്ല സെറ്റാക്കി തന്നത്. ഇങ്ങനെ പൊളിച്ച് തരും നമുക്ക് ഇല്ല. തൊണ്ടൊക്കെ ഇവിടെ അടർത്തിയിട്ടിട്ട് ഇതാണ് തേങ്ങ പന്നി കഴിക്കുന്ന പറയുന്നത്. കഴിച്ച് കുറേയൊക്കെ എടുത്തു പോയിണ്ടാവും. ഇതെന്താണെന്നറിയില്ല, ഇവിടെ ഇട്ട് പോയതാ. നല്ല തേങ്ങ കാണിച്ചു നോക്ക്, നമ്മൾ മനുഷ്യർ പൊളിക്കുന്നതിന് സൂപ്പറായിട്ട് നല്ലതാ. ചകിരിയൊക്കെ കറക്റ്റ് ഇങ്ങനെ കളഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോയിട്ട് പൊട്ടിച്ച് അരച്ചാൽ മാത്രം മതി. ഇതിങ്ങനെ ആക്കി വെക്കും. ഇങ്ങനെയല്ല കഴിക്കലുണ്ട്. ഇതെന്തോ ഭാഗ്യത്തിന് നമുക്ക് തേങ്ങ കിട്ടിയതാ. ഇതെന്തായാലും നമുക്ക് കൊണ്ടുപോകാം. നല്ല തേങ്ങ, നല്ല ഉണക്ക തേങ്ങ ഇതാ. ഇതുപോലത്തെ ഈ തേങ്ങയുടെ തുണത്തേങ്ങ ഇതുപോലെ ചെയ്തായിരിക്കും. പിന്നെ മറ്റേ തെങ്ങിന്റെ അടിയിലൊക്കെ പോകും. എല്ലാ തെങ്ങിന്റെ അടിയിലും ഇതുപോലെ വീണ് കിടക്കുന്നുണ്ടാവും. പിന്നെ ഒരു പ്രശ്നം, കാറ്റിന് കുറെ നഷ്ടങ്ങൾ തേങ്ങയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുമൊക്കെ ഒന്ന് കാണിച്ചു തരാവാ. അപ്പൊ ഇതാ പോകുന്ന വഴിയിൽ നഷ്ടങ്ങൾ ഇങ്ങനെ കാണാം. കണ്ടില്ലേ, നല്ല കാപ്പി പിടിച്ച് കിട്ടിയതാ, കമ്പ് പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കാറ്റിന് പൊട്ടിയതാ. ഞാൻ പറഞ്ഞില്ലേ തോട്ടത്തിൽ നിന്ന് വരാൻ ശരിക്കും സങ്കടം. എന്താ വെച്ചാൽ നഷ്ടങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സങ്കടം കൂടും. നല്ല കാപ്പി പിടിച്ച് അത്യാവശ്യം ആയതാ കാപ്പിന്റെ കൊമ്പ്. ഇതൊക്കെ കാപ്പിയുടെ വെയിറ്റ് പറഞ്ഞാൽ കാറ്റിലും ഇങ്ങോട്ട് പൊട്ടിപ്പോന്ന.
അതാ ഈ തെങ്ങിൽ നോക്ക്, ഈ തെങ്ങിൽ തേങ്ങയൊന്നും അടിഭാഗത്ത് കണ്ടില്ല. പക്ഷെ മുകളിൽ നോക്കുമ്പോൾ കണ്ടില്ലേ, അത് അവിടെ പൊട്ടിയത് കണ്ടോ? ഇളനീരുമല്ല, ഇങ്ങനെ കരിക്കുമല്ല, അല്ല തേങ്ങയല്ല ഇളനീരല്ലാത്ത കണ്ടീഷൻ. കരിക്കിന്റെ സ്റ്റേജ് കഴിഞ്ഞും ചെയ്തു. എന്നാലും ഇങ്ങോട്ട് നമുക്ക് എന്താ പറയാ, തേങ്ങ ആയിട്ടില്ല, കറക്റ്റ് ഉണക്കായിട്ടില്ല. അങ്ങനത്തെ തേങ്ങയുടെ കൊല ഇടിഞ്ഞിട്ട് കൊല പോന്നിട്ടില്ല, അത് ആ പട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുക. പക്ഷെ അതിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നാൽ തന്നെ ഇനി വീഴും. എന്നുവെച്ചാൽ അതിന് പിടുത്തൊക്കെ വിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇതാണ് കാറ്റ് തരുന്ന പണി എന്ന് പറയുന്നത്. ഇത്രയും വിലയുള്ള സമയത്ത് തേങ്ങകൾ ഇങ്ങനെ ഇളനീർ പരിവല്ലാത്ത സമയത്ത് അങ്ങനത്തെ ആ ഒരു കണ്ടീഷനിൽ വീഴുക, നമുക്ക് ഒരു ഉപയോഗത്തിനും പറ്റാത്തൊരു കണ്ടീഷനാണിത്. ജ്യൂസ് അടിക്കാം, അതിന് പറ്റും. പക്ഷേ ഈ മഴക്കാലത്ത് ആരെങ്ങനെ ജ്യൂസൊക്കെ കുടിക്കുക? എന്നാൽ തന്നെ ഇഷ്ടം പോലെ കരിക്ക് വീണത് വേറെ തന്നെ ഉണ്ട് അവിടെ ഓരോ തെങ്ങിന്റെ അടിയിലൊക്കെ. ഇപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയാം. കാറ്റിന് വന്ന് സംഭവിച്ചാണിത്. ഈ തെങ്ങിന്റെ അടിയിൽ ഉണക്കത്തേങ്ങയുണ്ട്, ഇതാ ഇളനീര് പോലത്തെ കരിക്ക് പോലത്തെ പരുവത്തിലുള്ള വീണിട്ടുണ്ട്. ഇത് കാറ്റിന് വീണതാണ്. ഇതൊക്കെ നമ്മൾ സാധാ ഉണങ്ങിയിട്ട് വീണതാണ്. ഈ ഉണക്കത്തേങ്ങയൊന്നും ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കാറില്ല. ഉണക്കത്തേങ്ങ തെങ്ങിന്റെ അടിയിലൊന്നും ഓവർ കിടക്കാറില്ല, ഒക്കെ ഉമ്മ എടുത്തുകൊണ്ടല്ലുണ്ട്. ഇപ്പൊ എന്താ വെച്ചാല് നമ്മളെ ബി എം മോൾക്ക് അനിയനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വൈഫ് കുളിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഉമ്മക്ക് കുഞ്ഞിനെ നോക്കാനുണ്ട്. അതുകൊണ്ടാണ് ഉമ്മ തോട്ടത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങാറുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഉണക്കത്തേങ്ങ തോട്ടത്തിൽ വന്നത്. മറ്റേത് ഒന്ന് രണ്ടെണ്ണം വീണൊക്കെ അന്നെന്നുള്ളത് ഉമ്മ എടുത്തുകൊണ്ടിട്ട് അവിടെ ഷെഡിൽ എടുത്തു വെക്കും. പക്ഷെ ഈ പച്ചക്ക വീണത് ഇത് ഇന്നലത്തെ കാറ്റിൽ വീണതാ. ഇത് ഇതിലൊക്കെ നല്ല ഉണക്കത്തേങ്ങ ഇത് കണ്ടോ, ഇതൊക്കെ ഒരാഴ്ചക്ക് മേലെ വീണിട്ട് ഇതിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ ഇതിൻ്റെ അടിയിലുണ്ട്. പോയ തെങ്ങിന്റെ അടിയിൽ നിന്നൊക്കെ തേങ്ങ കിട്ടി. ഒരു തെങ്ങില് നമ്മൾ അങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്, താഴെ വീണിട്ടില്ല. അത് കാറ്റിന് പൊട്ടിയതാണ്. ഉണങ്ങിയതൊക്കെ എല്ലാ തെങ്ങിന്റെ അടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെ രണ്ട് തെങ്ങിലും കൂടെ ഉണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ തെങ്ങിന്റെ അടിയിൽ അവസ്ഥ കണ്ടില്ലേ, നോക്ക്. ഇതാ ആയിട്ടില്ല, മൂപ്പായി ആയിട്ടില്ല. എന്നാലും ഇളനീർ പരുവം കഴിഞ്ഞ് അധികം തേങ്ങ ആയിട്ടില്ല. അങ്ങനത്തെ തേങ്ങകൾ ഇതാ ഒരു കൊല ഒന്നായിട്ട് പൊട്ടി വീണിട്ടുണ്ട്. പൊട്ടി വീണത് ഇതാ ഞാൻ പറയില്ലേ, കാപ്പിച്ചെടീൻ്റെ മേലൂടെ വീണിട്ട് നമ്മൾ തേങ്ങ ഇടുമ്പോഴൊക്കെ നമ്മൾ ഒഴിവിലോട്ടൊക്കെ ഉണങ്ങിയ തേങ്ങയൊക്കെ ഇടുമ്പോൾ ഒഴിവിലോട്ട് ഇടേണ്ട തേങ്ങകളാണ്. ഇതാ കാപ്പിക്കൊമ്പും പൊട്ടി പട്ടിടിഞ്ഞ് പോന്നിട്ട് ഇതാ ഒരു കൊലയോളം തേങ്ങ ഇവിടെ വീണിട്ടുണ്ട്. ഇങ്ങനത്തെ തേങ്ങയൊക്കെയാണ് കാറ്റിന് കിട്ടുന്ന പണി എന്ന് പറയുന്നത്. ഇതാണ് കർഷകന്റെ അവസ്ഥ. ഈ സമയത്തൊക്കെ തേങ്ങയ്ക്ക് വിലയുള്ളപ്പം ഇതുപോലെ ഇങ്ങനത്തെ തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല, ഉപയോഗിക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു കണ്ടീഷനിലുള്ള തേങ്ങകളായിട്ടാണ് കാറ്റത്ത് ഇങ്ങനെ വീണ തേങ്ങകൾ മുഴുവൻ കണ്ടോ. ഇതിലിപ്പം ഉണക്കേനെക്കാട്ടും കൂടുതലിപ്പം ഇതുപോലെയുള്ള തേങ്ങകളായി. മഴ കൂടിയാലും പ്രശ്നം, മഴ കൂടിയിട്ടുള്ള പ്രശ്നം വേറെ ഉണ്ട് കേട്ടോ. അത് വേറെ അപ്പുറത്തെ തെങ്ങിൻ്റെ അടിയിൽ കാണിച്ചു തരാം. ഇത് കാറ്റ് കാറ്റ് വന്നിട്ട് വന്നതാ കണ്ടില്ലേ, ഇത്രയും തേങ്ങകൾ. ഇത് നമുക്ക് ഇനി എല്ലാവർക്കും കൊടുക്കുക, അങ്ങനെയൊക്കെ ഉപയോഗിക്കാന്നല്ലാതെ വേറെ ഒന്നിനും പറ്റില്ല. ഇത് അരയ്ക്കാനും പറ്റൂല. അരയ്ക്കാനിത് എന്താ പറയുക, നമുക്ക് ജ്യൂസിന് പറ്റിയതാ. ഈ മഴക്കാലത്ത് ജ്യൂസ് അടിച്ച് ഇങ്ങനെ കുടിക്കുക കർഷകന് ഇതേ പറ്റുള്ളൂ. ഇനി കർഷകന് ഇത്രയും വിലയുള്ള സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതാണ് നോക്കേണ്ടത്. ഇതൊക്കെ പെറുക്കിയെടുക്കാം.
ഇപ്പൊ അതാ ഒരൊറ്റ തെങ്ങിന്റെ അടിയിൽ നിന്ന് കിട്ടിയതാ ഇത്രയും തേങ്ങ. പക്ഷെ ഉണങ്ങിയതാണെങ്കിൽ നല്ല തേങ്ങ ആയിരുന്നു, കണ്ടില്ലേ? അധികം എങ്ങനെ ഉപയോഗിക്കുന്ന അറിയില്ല, എല്ലാവർക്കും കൊടുക്കാം. എന്താ വെച്ചാൽ നമ്മൾക്ക് ചെറുതായിട്ട് കടികളൊക്കെ ഉണ്ടാക്കാൻ ചെത്തിയിടാൻ പറ്റും തോന്നുന്നു, അങ്ങനെ തന്നെ പറ്റും, അല്ലാതെ ഒന്നും പറ്റില്ല. ഈ ഒരു തേങ്ങ ഒരു ഒരു ട്രോളി പായി. ഇനി നമുക്ക് നാലഞ്ച് തെങ്ങിന്റെ അടിയിൽ ഇനിയും തേങ്ങകൾ കിടക്കുക, എടുത്തുകൊണ്ടാണ്. അതിൽ തന്നെ ഉണങ്ങിയത് ഇതുപോലെ തന്നെ പച്ചായതും ഇത് ഇതുപോലെയുള്ള പച്ചയായത് മൂപ്പാവാത്താണ് കൂടുതൽ. പച്ചത്തേങ്ങ എന്നല്ല, മൂപ്പാവാത്ത തേങ്ങ, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത തേങ്ങകൾ. അപ്പൊ എന്തായാലും ആ തെങ്ങിന്റെ അടിയിലൊക്കെ പോയിട്ട് പെറുക്കി കൂട്ടാ. ഇതിനവിടെ കൊണ്ട് ചെരിയണം, ഇത് ചെരിഞ്ഞിട്ട് വേണം നമുക്ക് ട്രോളി എടുത്തിട്ട് വരാൻ. ഇത് ഈ തെങ്ങിന്റെ അടിയിൽ വീണത് കാറ്റിന് വീണല്ല കേട്ടോ, ഇതാ പ്രശ്നം, ഒരു ചീച്ചില് ഇതാ ഇതുപോലെ ഈ തെങ്ങിന്റെ തേങ്ങകൾ മുഴുവൻ ഇതുപോലെ. ഇതൊന്ന് ഇത് കണ്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞ പോലെ തേങ്ങയല്ല ഇളനീരും അല്ലാത്ത കണ്ടീഷനിലുള്ള ഇതാ ഒക്കെ ചീഞ്ഞ് വീഴുക. മൂ അങ്ങനെ ഈ മൂട് ഭാഗം, അതായത് തേങ്ങയുടെ ഈ ഭാഗം ഇങ്ങനെ ചീഞ്ഞ്, ഇത് മൂത്ത തേങ്ങയല്ല കേട്ടോ, കണ്ടാൽ നമ്മൾ നല്ല മൂത്ത തേങ്ങയായിരിക്കും, പക്ഷെ ഇവിടെ ചീച്ചില്ല. അത് വീണ അന്ന് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് കിട്ടും. പിന്നെ ഇതാ ചൊവയിൽ ഇതൊക്കെ നമ്മൾ എടുക്കാൻ വിട്ടുപോയതുകൊണ്ട് ഇങ്ങനെ ചീച്ചിൽ കൂടി വന്നത്, ഇതുപോലെ ചീച്ചിൽ കൂടി വരും. മഴ കൂടിയതുകൊണ്ട് വന്ന പ്രശ്നമാണ് ഇത്. അപ്പൊ ഇതാ ഈ തെങ്ങിന്റെ മുകളിൽ അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ടായിരുന്നു, ഒക്കെ ഈ ഒരു രണ്ട് മൂന്ന് കൊല മുഴുവനായിട്ടും ഈ അസുഖം വന്നിട്ട് താഴെ വീണതാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് തെങ്ങിനിപ്പം വന്നിട്ടുണ്ട്. ഇതെവിടെയൊക്കെ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ അങ്ങനെയുള്ള തേങ്ങ, ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്. ഈ തേങ്ങയൊക്കെ വീണ അന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പറ്റുമായിരുന്നതാ. ഇങ്ങനെ ഈ ചീച്ചിൽ കയറി ഇതൊക്കെ ഇതൊക്കെ കറക്റ്റ് കരിക്ക, ഇതൊക്കെ ഈ തെങ്ങിന്റെ അടിയിൽ വീണതാണ്. ഇതാണ് അവസ്ഥ. ഒരു തലയ്ക്ക് കാറ്റ്, ഒരു തലയ്ക്ക് ഇതുപോലെ ചീച്ചില്. ഇതിൽ കണ്ടോ, ഇതിൽ ഉണക്കത്തേങ്ങ ഉണ്ട് കേട്ടോ. ഉണക്കത്തേങ്ങ നമുക്ക് വേറെ തന്നെ അറിയാം. ഇതൊക്കെ നല്ല ഉണങ്ങിയ തേങ്ങയാണ്, അത് വേറെ തന്നെ വീണ് വീണുണ്ട്. ഇതുവരെ ഇതൊന്നും കാറ്റിൽ വീണതല്ല. അപ്പം കാറ്റിൽ വീണതുകൊണ്ട് എല്ലാതും ഇങ്ങനെ ചീഞ്ഞ് വീണതുമായിട്ട് പ്രശ്നങ്ങൾ തന്നെ ഉള്ളൂ തേങ്ങയ്ക്ക്. അപ്പം തേങ്ങയ്ക്ക് ഇപ്പം നല്ല വിലയൊക്കെ ഉണ്ട്, സംഭവം നല്ല വിലയാണ് മാർക്കറ്റിൽ കൊടുത്താലൊക്കെ. പക്ഷെ അവസ്ഥ എന്താണെന്നറിയോ, ഇതുപോലെ ചീച്ചിലും കാറ്റിന് വീഴലും ഇതൊക്കെ ആയിട്ട് ഒരു ഇതിൻ്റെ ഒരു വിലയും ഇതിൻ്റെ ഒരു അനുഭവം ഒന്നും ഞങ്ങൾ കർഷകന് എടുക്കാൻ കഴിയുന്നില്ല. ഇതിന് ഉപയോഗമൊന്നും അല്ല, ഉപകാരം ഉപകാരമൊന്നും ഇത്രയും വില വന്നിട്ടും അതിൻ്റെ ഉപകാരമൊന്നും കർഷകന് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതാണ് അവസ്ഥ. ഒന്ന് ഒരു തലയ്ക്ക് ചീച്ചിൽ, ഒരു തലയ്ക്ക് കാറ്റിന് വീഴൽ, ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ വന്നിട്ട്. അപ്പൊ ഏറ്റവും നല്ലത് ഇപ്പൊ എന്താണെന്ന് പറയാ, ഇപ്പൊ അത്യാവശ്യം വിലയുണ്ട് തേങ്ങയ്ക്ക്. പറ്റുന്ന എല്ലാവരും തേങ്ങ ഉള്ളവർ വിൽക്കാനുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വിറ്റോ. ഈ വില എത്ര കാലം നിലനിൽക്കും ഒന്നും പറയാൻ പറ്റില്ല. അതും ചിലപ്പോൾ ഒരു ഈ ഓണം കഴിഞ്ഞാൽ ചിലപ്പോൾ വിലയും താഴേക്ക് വരും. പറ്റുന്ന എല്ലാവരും മാക്സിമം തേങ്ങയൊക്കെ പൊളിച്ച് വിൽക്കാൻ നോക്കുക. അപ്പൊ കിട്ടുന്ന പൈസ കിട്ടും. അല്ലാതെ ഇതൊന്നും പ്രതീക്ഷിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല.